ആക്ടർ അനീഷ് രവിയുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയെല്ലാം പോയോ? ആ, നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തല്ലോ, റിസൾട്ട്സ് എല്ലാം വന്നു എന്ന് കാണിച്ചല്ലോ. ഇപ്പോൾ ആ റിസൾട്ട്സ് എവിടെ പോയി? സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് അനീഷ് ഏട്ടൻ ഡോണർ ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വ്യാജ വീഡിയോകൾ പ്രചരിച്ചു. ആക്ച്വലി ഞാൻ പറയാണ്, ഒരാളും അനീഷ് ഏട്ടൻ്റെ ഡോണർ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ പുറത്ത് വിടണം. ഇനി വീണ്ടും ഉടായ്പ വീഡിയോ ആയിട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മൊത്തം പ്രൂഫ് എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടും. ഹായ് ഫ്രണ്ട്സ്, ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരിയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ഇൻഫോർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനോടൊപ്പം ഒരു റിസൾട്ട്സ് ഷെയർ ചെയ്യാൻ പോവാണ്. നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അതായത് ഒരു ഡോണർ ഏരിയ കാണിക്കാം. യെസ്, ഈ ഡോണർ ഏരിയയിൽ നിന്ന് രണ്ട് പ്രാവശ്യം ട്രാൻസ്പ്ലാന്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു പ്രാവശ്യം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ മടിക്കുന്ന റിജക്റ്റ് ചെയ്ത ക്ലിനിക്കുകളാണ് ഭൂരിഭാഗവും. ഭൂരിഭാഗം തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിനിക്ക് റിജക്റ്റ് ചെയ്തതാണ്. ആ കേസ് തന്നെ എടുത്തിട്ട് അതിന് ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വിജയിപ്പിച്ചു, വീണ്ടും സർജറി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? സത്യം പറയാൻ ഞാൻ തന്നെ ഞെട്ടി ഞെട്ടിപ്പോയി, എങ്ങനെയാണിത് ചെയ്തത്? ഇതാണ് ഒരു ഡോക്ടറുടെ സ്കിൽ എന്നുള്ളത്. അതേപോലെ തന്നെ ആ ഡോക്ടർ റിസ്ക് എടുത്തു, ഒരു ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ആക്ച്വലി ഇത് സർജറി ചെയ്തത് ഞാൻ സർജറി ചെയ്ത സെയിം ക്ലിനിക്കിലാണ്. എൻ്റെ surgery same doctor doctor Gajanan ജാദവാണ് ഈ ഒരു സർജറി ചെയ്തത്. അദ്ദേഹത്തിന് മാത്രമേ ഈ സർജറി ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ആ, അദ്ദേഹം വീക്ക് ഡോണർ ഏരിയൻ്റെ എക്സ്പെർട്ട് ഡോക്ടറാണ്. വീക്ക് മാത്രമല്ല സെവൻ ഗ്രേഡും. കാരണം ഒരു കേസ് കിട്ടി കഴിഞ്ഞാൽ ആ കേസിന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. അദ്ദേഹം ലെൻസ് വെച്ചിട്ട് ഓരോ ഗ്രാഫ്റ്റുകൾ ഡോണർ ഏരിയ ഓരോ കാര്യങ്ങളും നോക്കിയിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്തു. അദ്ദേഹം അനലൈസിങ് ചെയ്തിട്ട് ഈ കേസ് ഞാൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങൾ ഉറപ്പിച്ചോളൂ. കാരണം ഞാൻ തന്നെയാണ് സാക്ഷി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ അദ്ദേഹത്തിനെ കാണുമ്പോൾ എൻ്റെ ഡോണർ ഏരിയ ഇങ്ങനെയായിരുന്നു. എൻ്റെ മൊത്ത കഷണ്ടി, അതായത് കണ്ണാടി പോലെ ഒളിക്കുന്ന ഒരു തലയായിരുന്നു എൻ്റേത്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. See this. Okay, ഇന്നിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം ആറ് വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു. ഞാൻ ആദ്യം പൂനെയിൽ ചെയ്യുന്നു, സെയിം ക്ലിനിക്കും ഡോക്ടേഴ്സും കൊച്ചിയിൽ വന്നു ക്ലിനിക്ക് ഓപ്പൺ ചെയ്ത്, അങ്ങനെ സെക്കൻഡ് സിറ്റിംഗ് കൊച്ചിയിൽ ചെയ്തു. ഇപ്പോൾ ട്രിവാൻഡ്രത്തും കോഴിക്കോടും ബാംഗ്ലൂരും അതേപോലെ തന്നെ ദുബായിലും ക്ലിനിക്കുണ്ട്. സോ ഇതാണ് എൻ്റെ വിശേഷം. എന്തായാലും ഇന്നത്തെ കേസിലോട്ട് ഞാൻ വരാം. ആ, ഇദ്ദേഹത്തെ നിങ്ങൾക്ക് അറിയാം, ഫേമസ് സെലിബ്രിറ്റിയാണ്. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് അനീഷ് രവി എന്നാണ്. ഓക്കെ, അനീഷ് ഏട്ടൻ്റെ കേസ് നോക്കിക്കോളാം. അനീഷ് ഏട്ടൻ്റെ വിഗ്ഗലും വെച്ചിട്ട് ആ, നിന്നുള്ള ഒരു വ്യക്തിയാണ്. അനീഷ് എബോ ഫിഫ്റ്റി ഏജ് ഉണ്ട്. ഓക്കെ, എബോ ഫിഫ്റ്റി ഏജ് ആകുമ്പോൾ ഒരു പ്രോബ്ലം, ഡോണർ ഏരിയയുടെ ഗ്രാഫ്റ്റുകൾ ചുരുങ്ങി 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 ഈ വിഗ് വെച്ചുകൊണ്ട് ഉള്ള ഗ്രാഫ്റ്റുകൾ ഡാമേജ് ആയിപ്പോയി. അദ്ദേഹം ആദ്യം ഡോക്ടറെ കാണുമ്പോൾ ഡോണർ വളരെ വീക്കായിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഡോക്ടർ എന്ത് ചെയ്തു, ഡോണർ ഏരിയക്കുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഡോണർ ഏരിയക്ക് മെഡിസിൻസ് കൊടുത്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഒരു ആറ് ഏഴ് മാസം ഡോണർ ഏരിയ നല്ല ഇമ്പ്രൂവ് ആയി. ഓക്കെ, അതിനുശേഷമാണ് സർജറി ചെയ്തത്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാം. അനീഷ് ഏട്ടൻ്റെ ഡോണർ ഏരിയ ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഡോണർ ഏരിയ ഇമ്പ്രൂവ് ചെയ്ത് നമ്മളാണെന്ന് പറഞ്ഞ് പല ആൾക്കാർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒരാൾ, ഞാൻ ആരെന്ന് പറയുന്നില്ല, സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് അനീഷ് ഏട്ടൻ ഡോണർ ഏരിയ ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വ്യാജ വീഡിയോകൾ പ്രചരിച്ചു. ആക്ച്വലി ഞാൻ പറയാണ്, ഒരാളും അനീഷ് ഏട്ടൻ്റെ ഡോണർ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഓൺലി ലാഡൻസിറ്റി മാത്രമേ ചെയ്തിട്ടുള്ളൂ.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ഓക്കെ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ പുറത്ത് വിടണം. ഡോണർ ഏരിയക്ക് ചെയ്യുന്ന വീഡിയോ തലയുടെ മുകൾ വശത്തേക്കോ ഫ്രണ്ട് ഏരിയക്കല്ല, തലയുടെ മുകൾ വശത്തേക്കോ ഫ്രണ്ട് ഏരിയ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ മുകൾ വശത്തോ ഫ്രണ്ട് ഏരിയയിലെ ഹെയർ വന്നിട്ടുമില്ല. കാരണം സെവൻ ഗ്രേഡിലെ ഒരു പേഷ്യൻറ്റിന് നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും തലയുടെ മുകൾ വശത്തോ ഫ്രണ്ടിലോ റൂട്ടില്ലാതെടുത്ത് മുടി വരില്ല. ഇത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഡോണർ ഏരിയയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ലോ ഡെൻസിറ്റി മാത്രമാണ്. അതുകൊണ്ട് ഇനി വീണ്ടും ഉടായ്പ വീഡിയോ ആയിട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മൊത്തം പ്രൂഫ് എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടും. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, ഞാൻ ഇതുവരെ ആരും ഉപദ്രവിക്കേണ്ടത് വെച്ചാണ്. പക്ഷേ വീണ്ടും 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 തുടരുന്നത് കൊണ്ടാണ് ഞാനിത് ഇവിടെ പറഞ്ഞത്. എൻ്റെ വീട് താഴെ അണ്ടറിൽ വന്ന് കുറേ ആൾ കമൻറ്റ് ഇടാറുണ്ട്, അതേപോലെ കമൻറ്റ് ഇടിപ്പിക്കാറുണ്ട്. സോ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, ഞാൻ സൈലൻ്റായി നിൽക്കുകയാണ്. കാരണം ഞാൻ ആരും ഉപദ്രവിക്കുന്ന ഒരു ടൈപ്പല്ല. പക്ഷേ ഉപദ്രവിക്കാൻ വന്നാൽ ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. ഓക്കെ, അങ്ങനെ അനീഷേട്ടൻ്റെ ഡോണർ ഏരിയ ഇമ്പ്രൂവ് ചെയ്തു. ഇമ്പ്രൂവ് ചെയ്ത ശേഷം അപ്പോൾ അനീഷേട്ടൻ്റെ ഡോണർ ഏരിയയിൽ മുടി വരുത്തി എന്ന് പറയുന്ന ആൾക്കാർക്ക് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇതേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മറ്റു സ്ഥലത്ത് മുടി വരുത്താത്തത്? എന്തിനാണ് ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തത്? ഏഹ് ശരിയല്ലേ? ഒരു logic, com use your common sense. എന്തായാലും അനീഷേട്ടൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ doctor on the table surgery ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു ഈ ഗ്രാഫ്റ്റ് എടുക്കാൻ വരുന്നില്ല, കാരണം അത്രയും ചുരുങ്ങി ചുരുങ്ങിയ ഗ്രാഫ്റ്റ്സാണ്. ഒരുപാട് സമയം എടുത്തിട്ടാണ് ഈ സർജറി കംപ്ലീറ്റ് ചെയ്തത്. അത്രയും റിസ്ക് കേസാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് നോക്കി നല്ലൊരു ഹെയർ ലൈൻ കൊടുത്തു. മാക്സിമം കവറേജ് കിട്ടുന്ന പോലെ തന്നെ വലിയ ഡെൻസിറ്റിയിലല്ല വെച്ചത്, കാരണം വലിയ ഡെൻസിറ്റി വെച്ചാൽ കവറേജ് കിട്ടില്ല, രണ്ടും കൂടി ഫോക്കസ് ചെയ്യണ്ടേ. അങ്ങനെ സർജറി ചെയ്തു. സർജറി ചെയ്തു ഏകദേശം ഒരു എയ്റ്റ് മന്ത്സ് നയൻ മന്ത്സ് ആകുമ്പോൾ അനീഷേട്ടൻ്റെ റിസൾട്ട് വന്നു. അതേപോലെ തന്നെ സർജറി ചെയ്തിട്ട് ഒരു ടെൻ ഡേയ്സ് ഹെഡ് വാഷാണ്. ഹെഡ് വാഷ് കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഉണ്ടായി നോക്കി, ആ വിഗിന്നൊരു മോചനം കിട്ടി അനീഷേട്ടന്. എന്തായാലും കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, സോഷ്യൽ മീഡിയയിലും ഒരുപാട് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ ലൈവായിട്ട് അളിയൻസ് എന്ന് പറഞ്ഞ സീരിയൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കേസ് എന്തുകൊണ്ടാണ് റിസ്ക് എന്ന് പറഞ്ഞാൽ റിസൾട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ബാധിക്കുന്നത് ക്ലിനിക്കിന് ഈ ഡോക്ടറെയാണ്. അവിടെ നിന്നാണ് ഡോക്ടർ റിസ്ക് എടുത്തത്. ആൻഡ് സർജറി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നയൻ ടു ടെൻ മന്ത്സ് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിസൾട്ട്സ് വന്നു. See the results, is very happy with the front hair line. ഇവിടെയാണ് അടുത്ത ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ. അനീഷേട്ടൻ പറയണ എനിക്ക് സെക്കൻഡ് സിറ്റിംഗ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സിറ്റിംഗ് തന്നെ ഏകദേശം മൂവായിരത്തിന് മുകളിൽ ഗ്രാഫ്റ്റ് തലയുടെ ബാക്ക് സൈഡിൽ നിന്ന് എടുത്തു, താടിയിൽ നിന്ന് കൂടി എടുത്തു. ഇനി സെക്കൻഡ് സിറ്റിംഗ് എവിടെ നിന്ന് ഗ്രാഫ്റ്റ് എടുക്കും? ഡോക്ടർ ഞാൻ ചെയ്തുതരാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഡോക്ടറെ വെച്ച് എവിടെ നിങ്ങൾ എടുക്കും ഈ ഗ്രാഫ്റ്റ്? പുള്ളി പറഞ്ഞു ഞാൻ ചെയ്യാം, I can do it. And Aneesh ചേട്ടൻ്റെ സെക്കൻഡ് സിറ്റിംഗ് കഴിഞ്ഞു. സെക്കൻഡ് സിറ്റിങ്ങിന് ആയിരത്തി എഴുന്നൂറ് ഗ്രാഫ്റ്റ് അനീഷ് ചേട്ടൻ്റെ തലയുടെ ബാക്ക് സൈഡിൽ നിന്ന് എടുത്തു. ആദ്യ സിറ്റിങ്ങിൽ മൂവായിരം, രണ്ടാമത് സിറ്റിംഗ് ആയിരത്തി എഴുന്നൂറ്. നിങ്ങൾ നോക്കി നാലായിരത്തി എഴുന്നൂറ് ഗ്രാഫ്റ്റാണ് ഈ പഴയൊരു ഡോണർ ഏരിയയിൽ നിന്ന് എടുത്തത്. ആൻഡ് അതിനെ ക്രൗൺ ഏരിയയിൽ വെച്ചു. ക്രൗണിൽ വെച്ച് അതേ അനീഷേട്ടൻ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് വലിയ ഡെൻസിറ്റി വേണ്ട, എനിക്കൊരു കവറേജ് കിട്ടിയാൽ മതി. കാരണം ഒരു ഒരുപാട് ഹെവി ഡെൻസിറ്റി പ്രതീക്ഷിക്കരുത്, കാരണം അത്രയും വലിയ ക്രൗണാണ്, ഇച്ചിരി കറുത്ത കളർ കിട്ടിയാൽ മതി. പക്ഷേ അതിനടുക്കം ചെയ്തു. ആൻഡ് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, അനീഷേട്ടൻ മുടിയെല്ലാം പോയോ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം അദ്ദേഹത്തെ അലിയൻസ് എന്ന സീരിയലിൽ അദ്ദേഹം ഇപ്പോൾ മൊട്ടയടിച്ച് കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ വിചാരിച്ചെന്താണ്, ട്രാൻസ്പ്ലാന്റ് എന്ന മുടിയെല്ലാം പോയി എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. സോ ട്രാൻസ്പ്ലാന്റ് മുടിയൊന്നും പോയതല്ല, അദ്ദേഹം സെക്കൻഡ് സിറ്റിംഗ് ചെയ്തതുകൊണ്ട് ട്രിം അടിച്ചിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ റിസൾട്ട്സ് നമുക്ക് എങ്ങനെ വരുന്നെന്ന് നോക്കാം. ഈ ഒരു സർജറി ചെയ്ത ഡോക്ടറിന് ബിഗ് സല്യൂട്ട്. കാരണം ആ, ഇങ്ങനത്തെ റിസ്ക് കേസുകൾ എടുത്ത് വിജയിപ്പിക്കുന്ന ആളാണ് യഥാർത്ഥ ഡോക്ടർ എന്ന് വിളിക്കാൻ പറ്റുക. Thank you very much for watching this video. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരുപാട് കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. ആ, എന്തായാലും കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോനായി ഹെയർ ട്രാൻസ്ഫർ സഫാരി എന്ന ചാനൽ ഫോളോ ചെയ്യുക. Thank you very much for watching this video. I come back with a new video very soon. Bye.